വന്നപ്പോൾ നേരത്തെ മുൻ എം എൽ എമാരൊന്നും രാജിവെച്ചില്ലല്ലോ എന്നും കെ മുരളീധരൻ മുകേഷിന്റെ കാര്യം.
ഈ സമാനമായ ഏത് ഏതാരോപണം വന്നത്? ഞാൻ ചോദിക്കട്ടെ, മുകേഷ് സമാനമായ ആരോപണമാണോ? മുകേഷ് ഒരു സ്ത്രീയെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ സ്ത്രീ ഒരു പരാതി, അതിൻ്റെ അപ്പുറത്തെന്താ അതിനകത്തുള്ളത്? അല്ല, ഞാൻ പറയുന്നത് പറയുന്നത് നിങ്ങളെങ്ങനെയാണല്ലോ.
നേതാക്കളാരും പോയിരുന്നില്ല.
ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി വന്ന പരാതി എങ്ങനെയാണ്? ഒരു സ്ത്രീയെ നിർബന്ധിപ്പിച്ച് ഗർഭ ഗർഭം ധരിപ്പിച്ചു. ആ ഗർഭം ധരിപ്പിച്ച സ്ത്രീയോട് പിന്നെ ഇത് അബോർട്ടാക്കണമെന്ന് പറയും. അപ്പൊ അപ്പൊ ഇത് ഇതെല്ലാം ഒരുപോലെയാണോ? ഒരു സ്ത്രീയെ ഇത്രയധികം പീഡിപ്പിച്ച സംഭവം ഉണ്ടായിട്ട് ആ സ്ത്രീ അനുഭവിച്ച മാനസിക പീഡനം ചെറുതാണോ? എന്നാൽ കോൺഗ്രസിന്റെ നേതൃത്വം എന്താണ് ഈ സ്ത്രീയുടെ പരാതി, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നിലപാടിനെ സംബന്ധിച്ച് സ്ത്രീയോട് പരിശ അന്വേഷിച്ചോ? സ്ത്രീത്വത്തെ മാനിക്കുന്നുണ്ടെങ്കിൽ, സ്ത്രീകളോട് ആദരവോടുകൂടി പെരുമാറുന്നുണ്ടെങ്കിൽ ഏതാ ചെയ്യേണ്ടതെന്താ? എന്താണ് സംഭവിച്ചതെന്നുള്ളത് കോൺഗ്രസ് ആ സ്ത്രീയോട് അന്വേഷിക്കണം. അന്വേഷിക്കാതെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് സഹായകരമായ എല്ലാ പിന്തുണയും അവർ നൽകി. അതാണ് കോൺഗ്രസ് ചെയ്തത്. അതാണ് കോൺഗ്രസിന്റെ നിലപാടിനെ സംബന്ധിച്ചിടത്തോളം വിമർശന വിധേയമാകുന്നത്. അതില്ലാതാക്കേണ്ടത് കോൺഗ്രസ് തന്നെയാണ്.